Saudi Arabia എന്ന രാജ്യത്തിന്റെ ഏറ്റവും പ്രധാന വരുമാന മാർഗം ക്രൂഡ് ഓയിലാണ്. എന്നാൽ എക്കാലത്തും രാജ്യത്തിന് ഇതിനെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഭരണകൂടം വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പദ്ധതി തയ്യാറാക്കി നടപ്പാക്കാൻ പോകുന്നത്. സൗദി അറേബ്യയുടെ വരുമാനം വൈവിധ്യവൽക്കരിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കായികം, വിനോദം, ടൂറിസം എന്നീ മേഖലകളെല്ലാം വികസിപ്പിക്കുന്നതിനൊപ്പമാണ് ഖനനം കൂടി കേന്ദ്രീകരിക്കുന്നത്. സൗദി അറേബ്യയിൽ ഖനനം വിപുലീകരിക്കാൻ തീരുമാനമെടുത്തിരിക്കുകയാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം നിരവധി ഖനന കമ്പനികൾക്കാണ് ലൈസൻസ് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് അതിൽ നമ്മുടെ ഇന്ത്യൻ കമ്പനിയായ വേദാന്തയ്ക്കും ലൈസൻസ് ലഭിച്ചിട്ടുണ്ട് എന്നതാണ്. പ്രാദേശികമായും അന്തർദേശീയമായും പ്രവർത്തിക്കുന്ന കമ്പനികൾക്കാണ് ഇപ്പോൾ ലൈസൻസ് ലഭിച്ചിരിക്കുന്നത്. മദീന ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് സ്വർണ്ണ ഖനനം ഇനി നടക്കാൻ പോകുന്നത്. മദീനയിലെ ജബൻ സൈദിയിലാണ് പ്രധാനമായും ഖനനം നടക്കുക. ധാതുസമ്പന്നമാണ് ഈ പ്രദേശമെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. കൂടാതെ അസീറിലെ അൽ ഹജർ പ്രദേശത്തും ഖനനം നടക്കുമെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. സ്വർണത്തിന് പുറമെ ചെമ്പ്, സിങ്ക്, വെള്ളി എന്നിവയുടെ വൻ ശേഖരവും ഇവിടെ ഉണ്ടെന്നാണ് കരുതപ്പെടുന്നത്. വേദാന്ത കമ്പനിക്ക് പുറമെ അജ്ലാൻഡ് ആൻഡ് ബ്രോസ് എന്ന കമ്പനിയുടെ കൺസോർഷ്യം, കമ്പനിയുടെ സിജിൻ മൈനിങ് കമ്പനി എന്നിവയ്ക്കെല്ലാം ലൈസൻസ് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെയും ചൈനയുടെയും കമ്പനികൾ ഖനനത്തിൽ ഏർപ്പെടുന്നു എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. മുന്നൂറ്റി അറുപത്തി ആറ് ദശലക്ഷം സൗദി റിയാൽ അടുത്ത മൂന്ന് വർഷത്തേക്കാണ് ഖനനത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്താണ് ഖനനം നടക്കുക. ഇതിനുവേണ്ടി മുന്നൂറ്റി അറുപത്തി ആറ് ദശലക്ഷം സൗദി റിയാൽ കമ്പനികൾ ചിലവഴിക്കും. വിദേശ കമ്പനികൾ കൂടുതലായി സൗദി അറേബ്യയിൽ നിക്ഷേപം നടത്താൻ തയ്യാറാകുന്നു എന്നതാണ് പുതിയ മാറ്റം. രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴേക്കും വിദേശ നിക്ഷേപം നൂറ് ബില്യൺ ഡോളറാക്കി ഉയർത്തുകയാണ് സൗദിയുടെ ലക്ഷ്യം. സൗദി അറേബ്യയുടെ പല ഭാഗങ്ങളിലും വൻ ധാതുസമ്പത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് കരുതുന്നത്. രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി ഡോളറിന്റെ പ്രകൃതി വിഭവമാണ് കണക്കാക്കുന്നത്. ഇവ ഖനനം ചെയ്യാൻ സാധിച്ചാൽ സൗദിക്ക് വൻ നേട്ടമാകും സംഭവിക്കുക. അതുവഴി വിദേശ ഖനന കമ്പനികൾക്കും ഗുണമാകും. സൗദി അറേബ്യയിൽ ജോലി സാധ്യതകൾ ഏറുമെന്നതും ഇതിന്റെ ഒരു നേട്ടമാണ്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രവാസികൾ ജോലി ആവശ്യാർത്ഥം സൗദിയെ കൂടുതൽ ആശ്രയിക്കുന്ന സാഹചര്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വിദേശ ഖനന കമ്പനികൾക്ക് സൗദി അറേബ്യ ലൈസൻസ് അനുവദിക്കാൻ തുടങ്ങിയിരുന്നു. മദീനയിലും അസീറയിലും ഖനനം തുടങ്ങുന്നതോടെ വലിയ വരുമാനം സൗദിയിലെ ഖജനാവിലേക്കെത്തും. ഇതിന് പുറമെ പതിവ് ക്രൂഡ് ഓയിൽ ഖനനവും സൗദിയിൽ സജീവമാണ്. ടൂറിസം, വിനോദം, കായികം എന്നീ മേഖലയും സൗദി അറേബ്യ കൂടുതലായി ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ട്. കൂടാതെ രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോൾ മത്സരം നടക്കാൻ പോകുന്നത് സൗദി അറേബ്യയിലാണ്. I P L മോഡലിൽ ക്രിക്കറ്റ് മത്സരം തുടങ്ങാനും സൗദി ആലോചിക്കുന്നുണ്ട്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് താരങ്ങളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. I C സിയുടെ അനുമതി കൂടി ലഭിച്ചാൽ തുടർ നടപടികൾ സ്വീകരിക്കും.